അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവിടുത്തെ അനുചരന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും പല സമ്മാനങ്ങളും നൽകിയിട്ടുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി, അവരെ പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി എല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് എന്തെല്ലാം ഉപകാരപ്പെടുമോ അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ തിരുശേഷിപ്പുകൾ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്നാണല്ലോ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ശിരസിലെ ഷഅർ മുബാറക്ക് സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും വിഹിതിച്ചു കൊടുത്തത്. അതെന്തിനു വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്ക് വിഹിതിച്ചു കൊടുത്തത്? സഹാബത്ത് അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ, അവരുടെ ജീവിതത്തിൽ അതുകൊണ്ട് ഐശ്വര്യമുണ്ടാവാൻ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരത്തെ ഓരോ ഓരോ വസ്തുക്കൾക്കും അതിൻ്റെതായ ബറക്കത്തും അനുഗ്രഹങ്ങളുമുണ്ടെന്ന് ഹബീബിനെ അറിയാം. അത് സഹാബത്ത് ലഭിക്കണം, അവിടുത്തെ ഉമ്മത്തിന് ലഭിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടെ തന്നെയാണത് കൈമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്ന അവിടുത്തെ വടി, അവിടുത്തെ വസ്ത്രം, ഇതുകൊണ്ടെല്ലാം സഹാബത്ത് ബറക്കത്ത് കൊടുക്കുകയും അതുകൊണ്ടെല്ലാം അവർ വലിയ വിജയം വരിക്കുകയും ചെയ്തതായി അനവധി നിരവധി ചരിത്ര സംഭവങ്ങൾ ഹദീസിൻ്റെ കിതാബുകളിൽ മറ്റു ഗ്രന്ഥങ്ങളിലെല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു സംഭവമാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈമാറിയ ഒരു വടി. മഹാനവർകൾ ഖാലിദ് ബിൻ സുഫിയാൻ അൽ ഹസലി എന്ന ശത്രുവിനെ കൊല ചെയ്ത് മടങ്ങി വന്നപ്പോൾ, ഇസ്ലാമിലെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്ത് മടങ്ങി വന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകൾക്കൊരു വടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആയത്തും ബൈനി വ ബൈനക യൗമൽ ഖിയാമ, ഇത് എൻ്റെയും നിൻ്റെയും ഇടയിലുള്ള ഒരു അടയാളമാണ്. നാളിൻ്റെ നാൾ ഖിയാമന്നാളിൽ നമുക്ക് പരസ്പരം ബന്ധിപ്പിക്കാനുള്ള ഒരു കണക്ഷനാണ് എന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകൾക്കൊരു കടി വടി കൈമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനവർകൾ മുത്തു ഹബീബിൻ്റെ കരങ്ങളിൽ നിന്നും കിട്ടിയ ആ വടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുടനീളം കൊണ്ടു നടക്കുമായിരുന്നു. അതുകൊണ്ട് ബറക്കത്ത് ലഭിക്കാൻ, അതുകൊണ്ട് രക്ഷ രക്ഷ ലഭിക്കാൻ. ഫലം തസൽ മഅഹു ഹത്താ ഇദാ മാത, അദ്ദേഹം മരിക്കുന്നതുവരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ അദ്ദേഹം അത് കൊണ്ടു നടന്നിരുന്നു. ഉമിറ ബിഹാ ഫവുളിഅതു മഅഹു ഫീ കഫനിഹി, അങ്ങനെ അദ്ദേഹം വഫാത്തായപ്പോൾ, മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കഫം പുടക്കുള്ളിൽ അത് മറവ് ചെയ്യാൻ, കഫൻ മറവ് ചെയ്യാൻ മഹാനവകൾ നിർദ്ദേശിക്കുകയും അപ്രകാരം തുമ്മദുഫിന ജമീഅ, അദ്ദേഹത്തെയും ആ വടിയെയും അങ്ങനെ മറവ് ചെയ്യുകയും ചെയ്തു എന്ന് ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയെത്ര സംഭവം. ബഹുമാനപ്പെട്ട ഖത്താത്ത് ബിൻ നുഅ്മാൻ അൻസാരിൽ ബദരി, ബദറിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട ഖത്താത്ത് ബിൻ നുഅ്മാൻ അൻസാരി എന്ന സഹാബിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കൽ നിന്നും രാത്രി സമയത്ത് നല്ല മഴയുള്ള ഇരുട്ടുള്ള സമയത്ത് തൻ്റെ വീട്ടിലേക്ക് പോകാൻ പ്രയാസപ്പെട്ടപ്പോൾ, വെളിച്ചമില്ലാതെ വിഷമിച്ചപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് അർജുനൻ ഫീ ലൈലത്തിൻ മദ്ലിമത്തിൻ മത്ലിയ, മഴയുള്ള ഇരുട്ടുള്ള രാത്രിയിൽ ഒരു ഈത്തപ്പനയുടെ മട്ടല് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ഫഅളാ അലഹു ദാലിക്കൽ അർജൂൻ, ആ ഈത്തപ്പനൻ്റെ മട്ടൽ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ നിന്നും അത് പ്രകാശിക്കുന്നു. മാ ബൈന യദൈഹി വമാ ഖൽഫഹു, അദ്ദേഹത്തിൻ്റെ മുന്നിലും പിന്നിലും പ്രകാശം ലഭിച്ചതായി ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട Ubad bin Bishr, Usaid bin Hudair റളിയല്ലാഹു അൻഹുമ, ഈ രണ്ട് സഹാബത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കൽ നിന്നും രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവർ കയ്യിൽ വെളിച്ചമില്ലായിരുന്നു. അങ്ങനെ അതാ അവരുടെ കയ്യിലുണ്ടായിരുന്ന വെളിച്ചം അവർക്ക് പ്രകാശമായി മാറിയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. തുഫൈൽ ബിൻ അംർ ദൗസി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് മുത്തുനബിയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് അള്ളാഹു നൽകിയ വലിയ കറാമാത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബിൻ്റെ പൂമുഖം കാണാൻ, അവിടത്തെയോടൊപ്പം സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.